Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
K F M ഹോളി ഖുറാൻ അവാർഡ് വിതരണം നടത്തി.
ജീവകാരുണ്യ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ രണ്ട് പതിറ്റാണ്ടുകളായി നിസ്വാർത്ഥ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എഫ് എം ഹോളി ഖുർആൻ മത്സരത്തിന്റെ രണ്ടാം ഘട്ട വിജയികൾക്കുള്ള അവാർഡ് വിതരണം എറിയാട് മണപ്പാട്ട് കുഞ്ഞുമുഹമ്മദ് ഹാജി മെമ്മോറിയൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. തൃശൂർ എം ഐ സി ജുമാ മസ്ജിദ് ചീഫ് ഇമാം അഡ്വക്കേറ്റ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു.
കെ എഫ് എമ്മിന്റെ ലക്ഷ്യമായി തന്നെ കണക്കാക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഖുർആനിന്റെ ഉള്ളടക്കത്തിൽ നിന്നുകൊണ്ടാണ് സഹജീവി സ്നേഹത്തിന്റെ മാതൃകാപരമായ ഒരു വലിയ ദൗത്യം എന്ന നിലക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ, അതുവഴി ഇസ്ലാമിന്റെ തനതും സൗന്ദര്യത്തെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനുമെല്ലാം സാധ്യമാകുന്ന വിധമുള്ള പ്രവർത്തനം നടത്തുകയാണ്. കാരുണ്യ പ്രവർത്തനം എന്നത് തന്നെ ഖുർആന്റെ ഒരു പ്രധാനപ്പെട്ട ഉള്ളടക്കമാണ്. ഈ മതം പഠിപ്പിച്ചു തരുന്ന അതിപ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനുഷ്യരാശിയോട് തന്നെയും അള്ളാഹു പഠിപ്പിക്കുന്നത്. അതിനെ പ്രയോഗവൽക്കരിച്ച പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അളവറ്റ കാരുണ്യ പ്രവർത്തനങ്ങൾ നിരന്തരം നടത്തണമെന്ന ആഹ്വാനമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും, നിങ്ങളാരും തന്നെ സത്യവിശ്വാസികളാവില്ല, ലൻ തുഅ്മിനു ഹത്താ തർഹമു, നിങ്ങൾ കരുണ ചെയ്യുന്നത് വരെ നിങ്ങൾ സത്യവിശ്വാസികളാവില്ല എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അത് കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബാക്കൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, കുല്ലുനാ റഹീമുൻ യാ റസൂലല്ലാഹ്, ഞങ്ങളെല്ലാവരും കരുണ ചെയ്യുന്നവരായിരിക്കെ പിന്നെ എന്താണെന്ന് ഉദ്ദേശിച്ചത്? ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ബന്ധുക്കൾ, സഹജ സുഹൃത്തുക്കൾ, അങ്ങനെ അടുത്തു നിൽക്കുന്നവരോടൊക്കെയും കരുണ ചെയ്യുന്നവരാണ്. അപ്പോൾ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നഹു ലൈസ ബിറഹ്മത്തി അഹദിക്കും സാഹിബ, നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക് ചെയ്യുന്ന കാരുണ്യത്തെക്കുറിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചത്. വലാകിൻ റഹ്മത്തുൽ ലില്ലാം, സകലതിനോടും.
ചെയ്യുന്ന കാരുണ്യം.
K F M holy Quran general convener T S Ishaq Ali അധ്യക്ഷത വഹിച്ചു. K F M charitable trust chairman A A Muhammad Sageer ആമുഖ പ്രഭാഷണം നടത്തി. സക്കീർ ഹുസൈൻ സഖാഫി, ഇ I Siraj Madani, Anas Nadvi, Riyas Al Hasani, Nooruddeen Irakkath എന്നിവർ സംസാരിച്ചു. അഫ്നാൻ റിയാസിന്റെ ഖുർആൻ പാരായണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ exam convener T S Muhammad Hasan സ്വാഗതവും പ്രോഗ്രാം കൺവീനർ മുഹമ്മദ് ഇസ്ഹാഖ് കൊല്ലാട്ട് നന്ദിയും പറഞ്ഞു.